ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിലവിലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരിൽ ഒരാളാണ് ജാസ്മിൻ ജാഫർ എന്നതിൽ സംശയമില്ല. പല പ്രേക്ഷകരും ഫൈനൽ ഫൈവിൽ താരത്തെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ജാസ്മിൻ ആരാധകരാകട്ടെ അവൾ കപ്പടിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അകത്ത് ജാസ്മിൻ മത്സരിക്കുമ്പോൾ പുറത്ത് ജാസ്മിൻ ആരാധകരും എതിരാളികളും തമ്മിൽ വാദങ്ങളും പ്രതിവാദങ്ങളും എല്ലാം ശക്തമാണ്. ഈ തർക്കത്തിൽ ജാസ്മിനെ മാത്രമല്ല ജാസ്മിൻ ആരാധകരെയും എതിരാളികൾ വിമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ നിരവധി കാരണങ്ങൾ നിരത്തിക്കൊണ്ടുള്ള ഒരു വിമർശനക്കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ജാസ്മിൻ അനുഭവിക്കുന്ന പ്രിവിലേജുകൾ അല്ലെങ്കിൽ ഷോ പോലും മര്യാദയ്ക്ക് കാണാത്ത ചിലർ അവൾക്ക് കൽപ്പിച്ചു കൊടുക്കുന്ന ലക്ഷറികൾ ചിലത് അവിടെ ചൂണ്ടിക്കാണിക്കാം. അവൾ ആരെങ്കിലും ചീത്ത പറഞ്ഞാലും തെറി വിളിച്ചാലും അത് ബോൾഡ്നെസ്, തന്റേടം എന്ന രീതിയിൽ കൊണ്ടാടും. തിരിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവൾ പെണ്ണായതുകൊണ്ട് അവളുടെ വളർച്ച കണ്ട് അസൂയപ്പെട്ട് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകും. അവൾ ഇരുപത്തിമൂന്ന് വയസ്സിൽ കുടുംബം നോക്കിയത് ധീരതയും ഉത്തരവാദിത്തങ്ങളുമൊക്കെയാണ്. ഇതേ കാര്യം അവിടെയുള്ള മറ്റു പെമ്പിള്ളേർ ചെയ്താൽ നോ റെസ്പെക്ട്. അവൾ കരഞ്ഞാലോ അല്ലെങ്കിൽ വിഷമം സഹിച്ചു പിടിച്ച് നിന്നാലോ പാവം ഒരുപാട് സഹിക്കുന്നു, എന്നിട്ടും സ്ട്രോങ്ങായി നിൽക്കുന്നു. മറ്റാരെങ്കിലും ആണെങ്കിൽ അയ്യേ സെന്റി നാടകം, വിക്ടിം കാർഡ് എന്നൊക്കെ പറയുക. ഗബ്രി ഇവളോട് ഫ്രണ്ട്ഷിപ്പ് അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ കോഴി. എന്നാൽ പുറത്തൊരു മനുഷ്യന്റെ ഫീലിങ്സ് വെച്ച് കളിച്ച ഇവൾക്ക് അതൊരു ഫ്രീഡം. ചോദ്യം ചെയ്യാൻ പാടില്ല. അൻസിബ, ഋഷി, അർജുൻ ഒക്കെ മാറിയിരുന്ന് ആരെയെങ്കിലും പറ്റി പറഞ്ഞാൽ അത് പരദൂഷണം. ഇവൾ മറ്റുള്ളവരുമായി നോറയെപ്പറ്റി പറഞ്ഞ് കുടുംബകാര്യം ആയിട്ടാണോ ഇവർ കാണുന്നത്? ഒരു വ്യക്തിഗത ടാസ്ക് പോലും മര്യാദയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്ത ഇവൾ ബിഗ് ബോസ് ക്യൂൻ. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ഭൂരിപക്ഷം വരുന്ന അമ്മമാരും അമ്മായിമാരും ഷോ പത്ത് എപ്പിസോഡ് പോലും തികച്ച് കാണാതെ റീൽ അവിടെയും ഇവിടെയും കണ്ട് ഇവിടെ വന്ന് കമന്റും റിയാക്ഷനും മാത്രം ഇടുന്ന ആളുകളാണ്.